ഈ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ തന്നെ കോൺഗ്രസിൽ നിന്ന് ഡിസ്റ്റൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
ആം ആദ്മി പാർട്ടി വിട്ടുപോയി, തൃണമൂൽ കോൺഗ്രസ് ഇവരുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു. പല പാർട്ടികളും ഇത് പരസ്യമായിട്ടും രഹസ്യമായിട്ടും ഈ കോൺഗ്രസുമായിട്ട് യോജിച്ചു പോകാൻ പറ്റില്ല, അവരുമായിട്ട് യോജിച്ചു പോയാൽ നമ്മുടെ കാര്യം കുഴപ്പത്തിലാവും എന്ന രീതിയിലേക്ക് ഉള്ള അഭിപ്രായത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യ എന്ന പേരിൽ ഇവരുണ്ടാക്കിയ ഒരു വലിയ ഗ്രാൻഡ് അലയൻസ് ഉണ്ട്, അത് തന്നെ ശിഥിലമായി. കാരണം എന്താ വെച്ചാൽ ഈ ഇവരെയൊക്കെ കൂട്ടി യോജിപ്പിച്ചു കൊണ്ടുപോകാനുള്ളൊരു വൈഭവമോ ഇച്ഛാശക്തിയൊന്നും രാഹുൽ ഗാന്ധിക്കില്ല. മറ്റവരൊക്കെ വലിയ താപ്പാനകളാണ്, ഏത് പാർട്ടിക്കാരായാലും. നമ്മുടെ ജനതാദൾ സെക്കുലർ ആയാലും ശരിയാണ്, ജനതാദൾ യുണൈറ്റഡ് ആയാലും ശരിയാണ്, തൃണമൂൽ കോൺഗ്രസ് ആണെങ്കിലും ശരിയാണ്. അവരൊക്കെ ഒരുപാട് കൊല്ലം ഈ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ പയറ്റി തെളിഞ്ഞ വലിയ അംഗച്ചേകവന്മാരാണ്. രാഹുൽ ഗാന്ധി അവരുടെ മുമ്പിൽ ഈ രാഷ്ട്രീയമായിട്ട് താരതമ്യേന പരിചയസമ്പത്ത് കുറഞ്ഞ ആളാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതുപോലെ കഴിവുള്ള പ്രാപ്തരായ ഉപദേഷ്ടാക്കളുണ്ടാവും. ഇന്ദിരാഗാന്ധിക്ക് പി എൻ ഹക്സറെ പോലുള്ള ആൾക്കാർ, രാജീവ് ഗാന്ധിക്ക് പി സി അലക്സാണ്ടർ, അങ്ങനെ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇദ്ദേഹത്തിന് ഈ അഹമ്മദ് പട്ടേൽ ഉണ്ട്, സോണിയാഗാന്ധി. അതുപോലൊരാൾ സത്യത്തിൽ രാഹുൽ ഗാന്ധിക്കില്ല. ഇതാണ് പുള്ളിയുടെ ഒരു വലിയ പരാതി. പിന്നെ പുള്ളിയുടെ തീരുമാനങ്ങൾ എടുക്കുക, പുള്ളിയുടേതായ രീതിയിൽ അഭിപ്രായങ്ങൾ കോയിൻ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് വലിയ അബദ്ധത്തിൽ ചെന്ന് ചാടുന്നത്.
അതെ.
ഇതുകൊണ്ട് ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയാണ്.